അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എടനേല് പറിക്കാൻ പോവാണ്.
അടിച്ചു പിടിച്ചാലോ?
എവിടെയാ? കോതമംഗലത്തിന് കൊണ്ടുപോകാൻ കേട്ടോ. കൊത്താന്നേ, അതല്ലേ തോട്ടി വെച്ച് പറിക്കാൻ അമ്പി പറഞ്ഞേ.
നല്ലത് വേണോ?
ഏ പിന്നെ നല്ലതല്ലാതെയാണോ പറിക്കാൻ പോണേ?
നല്ലത് വേണോ?
അതപ്പടി പോയതല്ലേ. കാര്യം നിപ്പുണ്ട്.
തോട്ടി എവിടെ?
തോട്ടിയാണ്ട് ചാരി വെച്ചിരിക്കുന്നു.
ഇതുകൊണ്ട് പറിക്കാൻ പൊക്കത്തില്ല.
ആ വലിയ തോട്ടി എടുക്കണോ അല്ലേ? ഓക്കെ. വല്ല കാലത്ത് മാത്രം ഞാൻ കയറാറുള്ള പറമ്പാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളാ പുതിയതായിട്ട് വന്നിരിക്കുന്നത്. വാഴയൊക്കെ വെച്ചല്ലോ.
വാര ചേന ചേമ്പ് കാച്ചില്
ഓ ഇതൊന്നും വെച്ചത് പറഞ്ഞില്ല. ഈ കൂട്ടിലുണ്ടായിരുന്ന കോഴികളെല്ലാം കൊടുത്തു. ഇനി ആകെ ദേ നമ്മുടെ മൊയിലുകൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞു മൊയിലുകൾ നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ? ആ കുഞ്ഞു മൊയിലുകളൊക്കെ ദേ ഇത്രയും വലുതായി കേട്ടോ. ഹായ് ചോട്ടു മോട്ടു കറുപ്പി എല്ലാം ഉണ്ടല്ലോ. അങ്ങനെ അതിസാഹസികമായി റോബിൻ എടനേല പറിച്ചിരിക്കുകയാണ്.
കിട്ടി.
അതിനകത്ത് എല്ലാം കൊള്ളാവുന്നതുണ്ടോ?
നോക്കി, ഏറ്റവും ചെറുതൊക്കെ വേണോ?
ആ എടുത്തോ അല്ല,
ഈ തുളയുള്ളതൊക്കെ വേണോ?
ഒത്തിരി തുളയുള്ളത് വേണ്ട, ചെറിയ തുളയോ കുളമൊന്നും കുഴപ്പമില്ല. നമ്മുടെ ഞാവലവിടെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ ഞാവലുണ്ടായായിരുന്നു, നമുക്ക് കിട്ടിയില്ല. അതെല്ലാം എന്ത് ചെയ്യും?
വവ്വാല് വവ്വാല്.
ആ പോയി.
ആ എന്നാ നല്ല സ്മെല്ലാ.
നല്ല മണല്ലേ എടനേലയുടെ മണം, സൂപ്പറാ. കല്ലൂസിന് ഇങ്ങോട്ട് വരാൻ പറ്റാത്തതിട്ട് ഭയങ്കര വിഷമാ.
കല്ലൂസങ്ങ് വരുന്നുണ്ടോ?
ആ കോട്ട് വണ്ടിക്കകത്തായിപ്പോ അല്ലേ, കോട്ട് പിടിച്ച് കൊണ്ടുവരായിരുന്നു. കല്ലൂസ് ആണ്ടെ അവിടെ അങ്ങനെ നിപ്പുണ്ട് കേട്ടോ.
വരുന്നുണ്ടോ?
ഓ അതൊക്കെ നിപ്പുണ്ട്.
അവളെ കോഴി അടിക്കുന്നില്ല, സമയം പോലെ നേരം
ഏ ഓ ഇനി കോട്ടിടിക്കാൻ നിക്കണ്ട, നമുക്ക് പോണ്ടേ.
നീ പോ.
പറ എന്തേലും കിട്ടി നോക്കട്ടെ. നീ നിലത്ത് കിടക്കുന്നൊക്കെ നല്ല, അതൊക്കെ പറക്കുക.
അതൊക്കെ പുല്ലോ.
ഏ പറക്കുള്ളേ?
ആ
മഴയായിപ്പോയി, അല്ലെങ്കിൽ എങ്ങനെയും പറിക്കായിരുന്നു. ഇത്രേ കിട്ടിയുള്ളൂ. അപ്പൊ നമുക്ക് കോതമംഗലത്ത് എന്നിട്ട് മമ്മി സ്പെഷ്യൽ ചക്കയുടെ കഴിക്കാം അല്ലേ? ഇവിടെ എന്തെന്നാ പറയുന്നേ?
എടന ഇവിടെ അങ്ങനെയൊന്നും പറയില്ല.
പൂച്ച പുഴുങ്ങിയത് ഇവിടെയല്ലേ? പിന്നെ എവിടെയാ അത് പറയുന്നേ?
അത് വല്ല തൃശ്ശൂരോ കോഴിക്കോടോ പറയുന്നത്.
എടനേല കിട്ടി. ഇച്ചാൻ എന്തേ പോകുന്നത് ബൗബുവിനെ പിടിക്കാനാ, കറുപ്പായിനെ പിടിക്കാൻ. എനിക്ക് പേടിയൊന്നുമല്ല, എന്നാലും ചെറിയൊരു ഭയം. പിടിച്ചോണേ, വിടരുതിട്ടാ. എസ്കേപ്പ് എസ്കേപ്പ്, രക്ഷപ്പെട്ടു. എസ്കേപ്പ്. അതിനെ ഉരുട്ടി ചാടിച്ചോ? അയ്യോ പെരുമഴയായി പെരുമഴയായി പെരുമഴ പെരുമഴ.
കല്ലൂസേ, കല്ലൂസ് ഞങ്ങൾ പോയി. എന്റെ വിഷമത്തില് കല്ലൂസിനെ കൊണ്ട് അപ്പ പോയി മഴയത്ത്. രണ്ടിനും ഭ്രാന്ത. കറുപ്പായനെ നോക്കിക്കോണേ. ഇറങ്ങാ കല്ലു, ഇറങ്ങിക്കോ. ടാറ്റാ.